Kerala Gunmen Custodian and Allied Workers Union Kannur Kasaragod ജില്ലാ പ്രവർത്തക യോഗം കണ്ണൂരിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മനക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു വലിയ സംഘടനയുമായി മാറിയിട്ടില്ല. തൊഴിലാളികളെ സംരക്ഷിച്ച് ചേർത്ത് നിർത്തി പോകാനാണ് ശ്രമിക്കുന്നത്. അവിടെയാണ് മാനേജ്മെന്റുകൾ അവർക്ക് വേണ്ടി രാപകലന്തിയോളം പണിയെടുക്കുന്ന ഈ മേഖലയിലെ പാവപ്പെട്ട തൊഴിലാളികൾ, വിമുക്ത ഭടന്മാർ മാത്രമല്ല, വിമുക്ത ഭടന്മാരല്ലാത്ത സാധാരണക്കാരായ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നന്നേ പ്രയാസപ്പെടുന്ന ചെറുപ്പക്കാർ അടക്കം പണിയെടുക്കുന്ന ഒരു മേഖലയാണ്. അവിടെയാണ് ബോംബെയിലും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെയുള്ള ആ വലിയ കോർപ്പറേറ്റുകൾ നേതൃത്വം നൽകുന്ന മാനേജ്മെന്റുകൾ നമ്മുടെ ഈ മേഖലയിൽ തൊഴിലാളികളെ ആകെ സംഘടിപ്പിച്ചത് സി ഐ ടി യു സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടി സഹായത്തോടു നമ്മൾ ചെറിയ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തി, അതുപോലെ അപ്പോൾ നിങ്ങൾക്ക് സി ഐ ടിയുടെ സഹായത്തോടുകൂടി നിരവധി തവണ നമ്മുടെ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള തുറന്ന ചർച്ചയ്ക്ക് തയ്യാറായിരുന്നു. ഇതിനൊക്കെ തയ്യാറാകാത്ത മാനേജ്മെന്റുകളെ വരുതിയിലാക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുണ്ട്. സഹായിക്കാൻ വലിയ വമ്പന്മാരാണ്, കോടീശ്വരന്മാരാണ്. അവർക്ക് പാവപ്പെട്ട മനുഷ്യർക്ക് പട്ടിണി മരണപ്പെടുന്നത് ഒരു വിഷയമേ അല്ല. അവരെ സംബന്ധിച്ച് അവർ നമ്മളെ ചൂഷണം ചെയ്ത് നമ്മുടെ ഏഹ്, പരമാവധി പരമാവധി ലാഭം കൊയ്യുക.
ഉദ്ഘാടന ചടങ്ങിൽ രാജീവ് അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ secretary E Surjit Kumar, Harigopal, Devarajan, Sarath Prasad, V S Jayadevan തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിലെ എ ടി എമ്മുകളിൽ പണം നിറക്കുന്നതുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്ന ഗൺമാൻമാർക്കും കസ്റ്റോഡിയന്മാർക്കും ഡ്രൈവർമാർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലവിലുള്ള ഉത്തരവ് പ്രകാരമുള്ള വേതനം ലഭ്യമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.